പാക്കിസ്ഥാന്റെ 3 വ്യോമതാവളങ്ങൾ ആക്രമിച്ച് india ശക്തമായ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. പാക് സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇന്ത്യയുടെ ശ്രമമെന്ന് ആരോപിച്ചുകൊണ്ട് പാകിസ്ഥാനും രംഗത്തെത്തിയിരുന്നു. നൂർഖാൻ, ഷോർകോട്ട്, മുറത്ത് എന്നീ സൈനിക ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം നടത്തി എന്നാണ് pakistan പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇത് തിരിച്ചടിക്കുമെന്നും pakistan പറയുന്നുണ്ട്. കഴിഞ്ഞ 2 ദിവസമായി രാത്രിയിൽ കനത്ത ഷെല്ലാക്രമണമാണ് pakistan തുടർന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി india നൽകിയിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ അതിർത്തി കടന്ന് ഇന്നലെയും pakistan ജനവാസ മേഖലയിൽ ശക്തമായ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. india ഇതിനു മുമ്പ് ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമായിരുന്നു അതിക്രമം നടത്തിയത്. അതേസമയം പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് കിട്ടിയ തിരിച്ചടിയിൽ നാണം കെട്ട pakistan അതിർത്തി മേഖലകളിൽ മൂന്നാം ദിവസവും ഡ്രോൺ ആക്രമണം നടത്തിയെങ്കിലും india അതെല്ലാം ആകാശത്ത് വെച്ച് തന്നെ തകർത്ത് കളഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ചുട്ട മറുപടിയുമായി പാകിസ്ഥാനിലെ 4 വ്യോമ പ്രതിരോധ കേന്ദ്രങ്ങളെ india ആക്രമിക്കുകയും ഒരു കേന്ദ്രത്തിലെ റഡാർ തകർക്കുകയും ചെയ്തിട്ടും ഇന്നലെയും ഡ്രോൺ ആക്രമണം pakistan തുടരുകയായിരുന്നു. അതേസമയം പ്രതിരോധ സേന ഇപ്പോൾ തന്നെ വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ ശക്തമായ നിലപാട് അറിയിക്കുകയും ചെയ്യും. ജമ്മുകാശ്മീർ മുതൽ ഗുജറാത്ത് വരെയുള്ള അതിർത്തികളിലൂടെ കഴിഞ്ഞ ദിവസം ഡ്രോണുകൾ പാഞ്ഞു വന്നിരുന്നു. ജമ്മു നഗരം ഉന്നവച്ചും ഡ്രോൺ വന്നു. സാംബ, രജൌരി മേഖലകളിൽ ഇന്നലെ രാത്രി സ്ഫോടന ശബ്ദം കേട്ടു. രാജസ്ഥാനിലെ ജയ്സാൽമീറിലും ഡ്രോണുകൾ തൊടുത്തെങ്കിലും വിഫലമായി. അമൃത്സറും ലക്ഷ്യമിട്ടിരുന്നു. പഞ്ചാബിലെ ഫിറോസ്പൂരിലെ ജനവാസ മേഖലയിൽ ഡ്രോൺ വീണ് ഏതാനും പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. പാക് പ്രകോപനമുണ്ടായതിനു പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സായുധ സേനാ മേധാവികൾ എന്നിവരുമായി പ്രധാനമന്ത്രി രാത്രി തന്നെ നിർണായക യോഗം ചേർന്നു. കനത്ത തിരിച്ചടി നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ 3 വ്യോമത്താവളങ്ങൾ ലക്ഷ്യമിട്ട് india ആക്രമണം നടത്തിയത്. അതേസമയം പ്രകോപനം തുടർന്ന പാകിസ്ഥാന് കനത്ത തിരിച്ചടിയാണ് ഇന്നലെ രാത്രിയും india നൽകിയത്. മേഖലയിലെ വിവിധയിടങ്ങളിലേക്ക് ഡ്രോൺ ആക്രമണം pakistan നടത്തുകയായിരുന്നു. എല്ലാം ഇന്ത്യൻ സേന തകർത്തു കളഞ്ഞു. നിയന്ത്രണ രേഖയിലെ ഷെല്ലിങ്ങിൽ തുടങ്ങി ബാരാമുള്ള മുതൽ ഗുജറാത്തിലെ ഭൂജ് വരെ 26 സ്ഥലങ്ങളിലേക്കുള്ള ഡ്രോൺ ആക്രമണം വരെ എത്തി പാക് പ്രകോപനം. ജമ്മുവിൽ മാത്രം 100 ഡ്രോണുകൾ എത്തിയെന്നാണ് വിവരം. എല്ലാം ഇന്ത്യൻ സേന തകർത്തെറിഞ്ഞു. എന്നാൽ ഫിറോസ്പൂരിൽ ജനവാസ മേഖലയിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ 3 പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമായി തന്നെ തുടരുകയാണ്. അതേസമയം ബാരാമുള്ള മുതൽ ഭുജ് വരെ pakistan ആക്രമണ ശ്രമം നടത്തിയെന്ന് സൈന്യം വ്യക്തമാക്കുകയായിരുന്നു. ജമ്മുകാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു പാക് ഡ്രോണുകൾ എത്തിയത്. ഇതിൽ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ മാത്രമാണ് പാക് ഡ്രോൺ ആക്രമണത്തിൽ അപകടമുണ്ടായത്.
മേഖലയിലെ ഒരു വീടിന് മേലെ പതിച്ച ഡ്രോൺ വലിയ തീപിടുത്തത്തിന് കാരണമാവുകയായിരുന്നു. ഒരു സ്ത്രീക്കാണ് ഗുരുതരമായി പൊള്ളലേറ്റത്. പരിക്കേറ്റ രണ്ടുപേരുടെ നില സാരമുള്ളതല്ല എന്നാണ് വിവരം. അതേസമയം ഇന്ത്യ പാക് സംഘർഷം തുടരുന്നതിനിടെ രാജ്യത്തെ 32 വിമാനത്താവളങ്ങൾ മെയ് 15 വരെ അടച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കാത്ത സാഹചര്യത്തിലാണ് വിമാനത്താവളങ്ങൾ അടച്ചത്. അധംപൂർ, അംബാല, അമൃത്സർ, അവന്തിപൂർ, ഭട്ടിൻഡ, ഭുജ്, ബിഖാനീർ, ചണ്ഡീഗഡ്, ഹൽവാര, ഹിൻഡോൺ, ജമ്മു, സായ്മാൽമീർ, അതുപോലെ ജോധ്പൂർ, ഖണ്ട്ല, കഗ്ര, കെഷോദ്, കിഷൻഗഡ്, കുളു മണാലി, ലേ, ലുധിയാന, മുദ്ര, നാലിയ, പഠാൻകോട്ട്, പാട്യാല, പോർബന്ദർ, രാജ്കോട്ട്, സർസാവ, ഷിംല, ശ്രീനഗർ, ദോയിസ്, ഉത്തർലായ് തുടങ്ങിയ വിമാനത്താവളങ്ങളും വ്യോമത്താവളങ്ങളുമാണ് DGCAയുടെ നിർദ്ദേശപ്രകാരം അടച്ചിട്ടുള്ളത്.